Thiruvananthapuram നെടുമങ്ങാട് അമൃത ജ്വല്ലറിയിൽ നടത്തിയ മോഷണത്തിൽ പ്രതികൾ പിടിയിൽ. ചവറ സ്വദേശി നജീബും കൂട്ടാളികളായ പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികളുമാണ് പിടിയിലായത്. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ പ്രതികളെ നാളെ കോടതിയിൽ ഹാജരാക്കും. സംഘത്തിലെ പ്രധാന കണ്ണി നജീബ് നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്.
ഒരാഴ്ചയ്ക്ക് മുമ്പാണ് സംഭവം. നെടുമങ്ങാട് ടൗണിൽ സ്ഥിതി ചെയ്യുന്ന അമൃത ജ്വല്ലറിയിൽ നിന്നും പുലർച്ചെ സ്ഥാപനത്തിലുണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് പവൻ സ്വർണവും ഒരു ലക്ഷം രൂപ വില വരുന്ന വെള്ളിയുമാണ് മോഷണം പോയത്. തുടർന്ന് നടത്തിയ ഊർജിത അന്വേഷണത്തിലാണ് കൊല്ലം സ്വദേശിയായ നജീബും ഇയാളുടെ കൂട്ടാളികളായ Thiruvananthapuram കരിമഠം കോളനിയിൽ താമസിക്കുന്ന പ്രായപൂർത്തിയാകാത്ത കുട്ടികളും പിടിയിലായത്. സംഘത്തിലെ മുഖ്യകണ്ണിയായ നജീബ് രണ്ടു മാസമായി കരിമഠം കോളനിയിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് താമസിച്ചു വരികയാണ്. കോഴിമാലിന്യം കടകളിൽ നിന്ന് ശേഖരിക്കുന്നതാണ് ഇയാളുടെ ജോലി. ഇതിന്റെ മറവിൽ പല സ്ഥാപനങ്ങളിലും മോഷണം നടത്താൻ ഇയാൾ പദ്ധതിയിട്ടിരുന്നെന്നാണ് പോലീസ് നിഗമനം. ഒടുവിൽ മോഷണം നടത്താൻ അമൃത ജ്വല്ലറി തിരഞ്ഞെടുക്കുകയായിരുന്നു. ഈ മോഷണത്തിന് സഹായത്തിനു വേണ്ടിയാണ് പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികളെ കൂടെ കൂട്ടിയത്. മോഷണം മുതൽ ചാല മാർക്കറ്റിലെ വിവിധ ജുവലറികളിലായി വിറ്റു. വിറ്റുകിട്ടിയ പണം ആർഭാട ജീവിതത്തിനായാണ് പ്രതികൾ ഉപയോഗിച്ചത്. നജീബ് കൊല്ലം ജില്ലയിലെ കിളിക്കൊല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മോഷണക്കേസിൽ ജയിലിലായിട്ടുണ്ട്. സമാനമായ മോഷണമോ മോഷണ ശ്രമമോ പ്രതി എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ് പോലീസ്. നെടുമങ്ങാടും പരിസര പ്രദേശത്തുമുള്ള സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പ്രതികളിലേക്ക് എത്താനായത്. Twenty four Thiruvananthapuram.